കടൽ കൊള്ളക്കാർ. ഈ വാക്ക് കേൾക്കുമ്പോൾ മനസ്സിൽ ഓടിയെത്തുന്ന ചിത്രം എന്താണ്? വലിയൊരു കപ്പലിൽ നിൽക്കുന്ന ഒരു കൂട്ടം ഭീകരന്മാർ. കയ്യിലും അരയിലും മാരകായുധങ്ങൾ, തലയിൽ തൊപ്പി, ഒരു കണ്ണ് കറുത്ത തുണികൊണ്ട് മൂടിയിരിക്കുന്നു. ചിലർക്ക് ഹോളിവുഡ് നടൻ ജോണി ഡെപ്പ് അഭിനയിച്ച പൈററ്റ്സ് ഓഫ് the Caribbean എന്ന സിനിമ ഓർമ്മ വന്നേക്കാം. എന്നാൽ നമ്മൾ കേട്ടതും സിനിമകളിൽ കണ്ടതുമായ കടൽക്കൊള്ളക്കാരുടെ കഥകളെല്ലാം പുരുഷന്മാരുടേതാണ്. പക്ഷെ ലോക ചരിത്രത്തിൽ അതിഭീകരിയായ ഒരു വനിതാ കടൽ കൊള്ളക്കാരി ജീവിച്ചിരുന്നു എന്ന് എത്ര പേർക്കറിയാം? അവരുടെ പേര് കേട്ടാൽ കടൽ പോലും നിശബ്ദമാകുമായിരുന്നു. കച്ചവട കപ്പലുകൾ ഭയം കൊണ്ട് വഴിതിരിച്ചു വിടുമായിരുന്നു. ആ ഭയാനകയായ കടൽ കൊള്ളക്കാരിയുടെ പേരാണ് ചെങ് ഷി അഥവാ ജെങ് ഇ സാവോ. ചരിത്രത്തിലെ ഏറ്റവും പ്രബലരായ കടൽ കൊള്ളക്കാരിൽ ഒരാൾ. കൊള്ളയടിയിൽ വിജയത്തിന്റെ പുതിയ ചരിത്രം കുറിച്ചവൾ. എന്നാൽ തുടക്കത്തിൽ ചെങ് ഒരു കടൽ കൊള്ളക്കാരിയായിരുന്നില്ല. അവരൊരു സാധാരണ ലൈംഗിക തൊഴിലാളിയായിരുന്നു. അവിടെ നിന്നാണ് 18-ാം നൂറ്റാണ്ടിൽ ദക്ഷിണ ചൈന കടലിന്റെ പേടി സ്വപ്നമായി അവർ മാറിയത്. കടൽ കൊള്ളക്കാരുടെ ഒരു സാമ്രാജ്യം തന്നെ അവർ കെട്ടിപ്പടുത്തു.